ഉളിക്കൽ വട്ട്യാന്തോട് ഏഹ്, പാലത്തിൽ നിന്ന് ഒരു വാഹന നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിയുകയുണ്ടായി. തലനാരിഴക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രസിഡന്റ്, ഇത് വ- മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്നുണ്ട്, പാലം വളരെ അപകട ഭീഷണിയാണുള്ളത്, കൈവരി പോലും ഇല്ല. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്താണ് കണ്ടെത്താൻ പറ്റുക?
ഇത് ഈ നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വർഷങ്ങളായി ഇവിടെ ഒരു പുതിയ പാലത്തിന് വേണ്ടിയുള്ള മുറവിളി ഭരണകേന്ദ്രങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ച് കാത്തിരിക്കുകയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. മഴക്കാലമായാൽ എത്രയോ ദിവസങ്ങൾ ഈ ഒരു മേഖല ഒറ്റപ്പെടുകയാണ്. മണിക്കടവ് ചപ്പാത്ത് പാലം വെള്ളത്തിനടിയിലാവും, ഈ വട്ട്യാന്തോട് പാലം വെള്ളത്തിനടിയിലാവും, അതുപോലെ തന്നെ വൈത്തൂർ പാലം. ഈ മൂന്ന് പാലങ്ങളും മഴക്കാലത്ത് ദിവസങ്ങളോളം വെള്ളത്തിനടിയിൽ കിടക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു വലിയ പ്രദേശം ഒറ്റപ്പെടുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വിവിധ സ്ഥലങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്ക് പോകേണ്ട ജനങ്ങൾ വലിയ ഒരു പ്രയാസത്തിലും ദുരിതത്തിലുമാണ്. ഏറ്റവും അടിയന്തരമായി വട്ട്യാന്തോട്ടിൽ പുതിയൊരു പാലമാണ് ഇതിനുള്ള പരിഹാരം. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന പാലം നാൽപ്പത് കൊല്ലം മുമ്പ് ഈ നാട്ടിലെ ജനങ്ങൾ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണം പിരിവെടുത്ത് ജനകീയ സഹകരണത്തോടുകൂടി ജനങ്ങൾ നിർമ്മിച്ച പാലമാണ്. ഇതുപോലൊരവസ്ഥ നമ്മുടെ ഈ മലയോര പ്രദേശത്ത് മാത്രമല്ല, മലബാറിൽ ഒരു സ്ഥലത്തും ഇത്തരമൊരു പിന്നോക്കാവസ്ഥ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. നാൽപ്പത് വർഷമായി ഒരു പുതിയ പാലത്തിന് വേണ്ടിയുള്ള ഡിമാൻഡ് ജനങ്ങളുടെ മുമ്പിലുണ്ട്. ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഫയലിംഗ് നടത്തി, എസ്റ്റിമേറ്റ് തയ്യാറാക്കി, ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ മുമ്പിലാണ്. വർഷങ്ങളായി ഗവൺമെൻറ് കനിയുന്നില്ല, ഇതിനുവേണ്ടിയുള്ള പണം അനുവദിക്കുന്നില്ല. ജനങ്ങളുടെ ഇടയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. ഇതുപോലെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഈ മലബാർ വേറൊരു സ്ഥലത്തും ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് ജനപ്രതിനിധികളും ഗവൺമെൻറ്റും അടിയന്തരമായി ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കണം. വട്ട്യാന്തോട്ടിലെ പുതിയ പാലം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.